കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് സത്യസന്ധനായിട്ടുള്ള ഒരു ഭർത്താവിനും ഭർത്താവിൻ്റെ വീട്ടുകാർക്കും എതിരെയായിട്ട് ഓക്കെ ഭാര്യ ഫയൽ ചെയ്ത വ്യാജ four ninety eight A I P C അല്ലെങ്കിൽ B N S eighty five and eighty six പ്രകാരമുള്ള ഒരു കേസിൽ കേസിൻ്റെ വിജയത്തിന് വിജയമായതിനു ശേഷം ഈ പറയുന്ന ഭാര്യയ്ക്കും ഭാര്യയുടെ അമ്മയ്ക്കും അച്ഛനും അതിൻ്റെ മെയിൻ ആളായിട്ടുള്ള അവരുടെ അമ്മാവനും എതിരെയായിട്ട് ഒരു കോടി രൂപയ്ക്ക് മുകളിലുള്ള ഒരു ക്രിമിനൽ മാനനഷ്ട കേസ് അല്ലെങ്കിൽ ക്രിമിനൽ ഡിഫൈമേഷൻ കേസ് ഫയൽ ചെയ്യുവാനായിട്ട് പോകുന്ന ഒരു അടിപൊളി കേസുണ്ട്. ആ ഒരു കേസിൻ്റെ നാൾ വഴികൾ ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോവുകയാണ്. അതെന്തിനാ ഷെയർ ചെയ്യണത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ പൊതുവായി നിലനിൽക്കുന്ന ചില തെറ്റായ ധാരണകളുണ്ട്. എല്ലാ നിയമങ്ങളും സ്ത്രീകൾക്ക് അനുകൂലമാണ്. ഒരു ഭാര്യ ഒരു പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ ഒരു വ്യാജ തെളിവുകളൊന്നുമില്ലാത്ത ഒരു ഫോർ നയൻറ്റി എയ്റ്റ് പോലെയുള്ളൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഭർത്താവിൻ്റെയും ഭർത്താവിൻ്റെ വീട്ടുകാരുടെയും ലൈഫ് അതോടുകൂടി ഇല്ലാതെയാകും. അവരുടെ വ്യാജ പരാതിയുടെ അടിസ്ഥാനത്തിൽ അവരുടെ സ്വത്തുക്കൾ മുഴുവനും ഭാര്യയ്ക്കും ഭാര്യ വീട്ടുകാർക്കും തട്ടിയെടുക്കാനായിട്ട് സാധിക്കും തുടങ്ങിയിട്ടുള്ള ഒരുപാട് ക്ലീശ ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് പൊളിച്ചെടുക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു അടിപൊളി ഒരു കേസിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇത് ഞാൻ ഇവിടെ ഡിസ്കസ് ചെയ്യാനുള്ള ബേസിക് ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് സത്യസന്ധമായി ഫോർ നയൻറ്റി എയ്റ്റ് കേസിൽ പെട്ടുകിടക്കുന്ന ഭർത്താക്കന്മാർക്കും അതുപോലെ തന്നെ ഇനി കല്യാണം കഴിച്ച് പെടാനായിട്ട് ഇരിക്കുന്ന ആളുകൾക്കും ഒരുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിലെ നിയമങ്ങൾ കയറി വരുന്നുണ്ട്, ഫിലോസഫി വരുന്നുണ്ട്, സൈക്കോളജി വരുന്നുണ്ട്, ഒരുപാട് ചതി, വഞ്ചന തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോ സീരീസിലുണ്ടായിരിക്കും. ഏകദേശം ഒരു അഞ്ച് പാർട്ടായിട്ടാണ് നമ്മളിത് ചെയ്യുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്നതിൻ്റെ ബേസിക് ഉദ്ദേശം എന്ന് പറയുന്നത് എങ്ങനെ ഒരു വ്യാജ ഫോർ നയൻറ്റി എയ്റ്റ് അല്ലെങ്കിൽ B N S eighty five eighty six പോലെയുള്ള കേസുകൾ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് നിയമത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലാത്ത സാധാരണക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സീരീസ് നമ്മളിവിടെ ചെയ്യുവാനായിട്ട് പോകുന്നത്. സോ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും ഒന്ന് എനേബിൾ ചെയ്യുക.
ഓക്കെ, അപ്പോൾ ഈ കേസിൻ്റെ ഒരു തുടക്കം എന്ന് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. കുറേ കേസുകളുണ്ട്. ആദ്യം ഫോർ നയൻറ്റി എയ്റ്റിനെ കുറിച്ചിട്ട് മാത്രം നമുക്ക് ഡിസ്കസ് ചെയ്യാം, പിന്നെ ഓരോന്നോരോന്നായിട്ട് പോവാം. അപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഭർത്താവിനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റി അവൻ്റെ കൈയും കാലും തല്ലി ഒടിക്കും എന്ന് കോംപ്രമൈസ് ചർച്ചയ്ക്ക് പോയ ഭർത്താവിൻ്റെ വീട്ടുകാരോട് ഈ ഭാര്യയുടെ വീട്ടുകാർ വെല്ലുവിളിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ആ സമയത്ത് ഈ ഭാര്യയുടെ അച്ഛൻ പറഞ്ഞ പോയിന്റ് ഇതാണ്: എൻ്റെ മകള് ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ അതോടുകൂടി നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതം തീരുമാനമാകും, നിങ്ങളെല്ലാവരും കൂട്ട ആത്മഹത്യ ചെയ്യേണ്ടതായിട്ട് വരും, നിങ്ങളുടെ പേരിലുള്ള എല്ലാ സ്വത്തുക്കളും എൻ്റെ മകളുടെ പേരിലേക്ക് വരും എന്നൊക്കെയും വീരവാദം മുഴക്കിക്കൊണ്ട്, പിന്നെ ഇയാൾക്ക് പാർട്ടി സംബന്ധമായിട്ടുള്ള ഒരുപാട് പിടിപാടുകളുണ്ട്, പോലീസിൽ ഇയാൾക്ക് ഒരുപാട് പിടിപാടുകളുണ്ട്, അതുകൊണ്ട് നിങ്ങളെ ഞങ്ങൾ പൂട്ടും എന്ന് പറഞ്ഞുകൊണ്ടാണ് വെല്ലുവിളിച്ചത്. അങ്ങനെ ആ വെല്ലുവിളി അവിടെ നിൽക്കുന്നു. വെല്ലുവിളി കഴിഞ്ഞ് ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് ശേഷം ഭർത്താവിന് ഒരു കോള് വരികയാണ്. കോള് അറ്റൻഡ് ചെയ്തപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടും അത് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് കോള് വന്നിട്ടുള്ളത്. ആ കോളിൽ പറഞ്ഞ പോയിന്റ് ഇതാണ്: നിങ്ങൾക്ക് എതിരെ ഭാര്യ ഒരു ഫോർ നയൻറ്റി എയ്റ്റ് എ പ്രകാരമുള്ള ഒരു കേസ് ഇവിടെ ഫയൽ ചെയ്തിട്ടുണ്ട്. സോ ആ പരാതിയുമായി ബന്ധപ്പെട്ട് താങ്കൾ മാത്രമല്ല താങ്കളുടെ അച്ഛനെയും അമ്മേനെയും ഇതിൽ നമ്മൾ പ്രതികളാക്കിയിട്ടുണ്ട്, അക്യൂസ്ഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. നെക്സ്റ്റ് ഡേ നിങ്ങൾ മൂന്നാളും കൂടി പത്ത് മണിക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് വരണം എന്നുള്ളതാണ് ആ ഒരു കോളിൻ്റെ സമ്മറി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സമ്മറി കേട്ട് കഴിഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെല്ലാവരും പേടിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഉടൻ തന്നെ ഭർത്താവ് എന്ത് ചെയ്യുന്നു, ഭർത്താവിൻ്റെ അഡ്വക്കേറ്റിൻ്റെ ക്ലർക്കിനെയാണ് ആദ്യമായിട്ട് വിളിച്ചത്. ക്ലർക്ക് പറഞ്ഞ പോയിന്റ് ഇതാണ്: ഒരു കാരണവശാലും നിങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് പോകേണ്ട ആവശ്യമില്ല, പോലീസുകാർ നിങ്ങളെ തല്ലി ഇതാക്കും, രാഷ്ട്രീയക്കാരെ കൂട്ടി പോയാൽ മതി എന്നൊക്കെയാണ് ആൾ പറഞ്ഞത്. അഭിപ്രായം കേട്ടു. അഭിപ്രായം കേട്ടതിന് ശേഷം സ്വന്തം വക്കീലിനെ വിളിച്ചു. വക്കീലും പറഞ്ഞത് തന്നെയാണ്, ഒരു കാരണവശാലും നിങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് പോകേണ്ട ആവശ്യമില്ല, പോലീസുകാരങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വിളിക്കും, ഒരു കാരണവശാലും പോകണ്ട എന്നുള്ള ഒരു അഭിപ്രായമാണ് കേട്ടത്. സ്വാഭാവികമായിട്ടും ഇത് കേൾക്കുമ്പോൾ നമുക്കുണ്ടാക്കുന്നൊരു ഇതെന്താണ്, പോണ്ട എന്നുള്ളൊരു വാക്കാണ് കിട്ടിയേക്കണത് അല്ലേ. അപ്പൊ നമ്മൾ വിചാരിക്കും പോവാതിരിക്കാം എന്ന് നമ്മളെല്ലാവരും ചിന്തിക്കും. പക്ഷേ ഈ സ്വന്തം വക്കീലാണെങ്കിലും വക്കീലിന്റെ ഗുമസ്തനാണെങ്കിലും ഫ്രണ്ടാണെങ്കിലും നാട്ടുകാരാണെങ്കിലും ആരാണെങ്കിലും ശരി, ഈ ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് ഒരു സ്റ്റേഷനിൽ നിന്നും ഒരു കോള് വന്നു കഴിഞ്ഞാൽ നിർബന്ധമായും നിങ്ങൾ എന്ത് ചെയ്തിരിക്കണം, ആ പറഞ്ഞ സമയത്ത് ആ സ്റ്റേഷനിലേക്ക് പോവുക എന്ന് പറയുന്നത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. മനസ്സിലായില്ലേ? കാരണം പോലീസുകാർ അവരുടെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്. അവരെ അടിക്കുകയോ കൊല്ലുകയോ ചെയ്യുകയോ അതൊന്നും നമുക്കറിയില്ല. പക്ഷെ അങ്ങനെ കോള് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും പോവുക എന്ന് പറയണത് എന്താ പറയുക, ഒരു റൂളാണ്. അപ്പോൾ എന്ത് വന്നാലും വിരോധമില്ല എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി ഇവർ മൂന്നാളും കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. തല്ല് കിട്ടും എന്നുള്ള ഒരു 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 മുൻധാരണയോട് കൂടി തന്നെയാണ് സ്റ്റേഷനിലേക്ക് പോയത്. സ്റ്റേഷനിൽ കറക്റ്റ് ഒമ്പത് അമ്പത്തഞ്ചിന് എത്തുന്നു. സ്റ്റേഷനിലുള്ള പോലീസുകാരോട് പറയുന്നു, ഇങ്ങനെ ഇന്നലെ ഒരു കോള് വന്നിട്ടുണ്ട്, അതുകൊണ്ട് വന്നതാണെന്ന് പറഞ്ഞു. ഇവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സംഭവിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ മര്യാദപൂർവ്വം ഇവർ സംസാരിക്കുന്നു. പോലീസുകാർ പറയുന്നു, ആ ഓക്കെ, ആൾ മനസ്സിലായി, നിങ്ങളിതാ ആ കസേര ഇരിക്കുന്നുണ്ട്, ആ കസേരയിൽ പോയി ഇരിക്കാൻ പറയുകയാണ്. വേറെ അനാവശ്യമായിട്ട് ഒന്നും പറഞ്ഞില്ല. ഒരു അഞ്ചോ ആറോ മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് വേറെ ഒരു പോലീസുകാരി ഇറങ്ങി വരികയാണ് ചെയ്യുന്നത്. അവർ വന്ന് ചോദിച്ചു, ഇന്നാളല്ല ഇന്നാളല്ല, എല്ലാവരുമായിട്ട് പരിചയപ്പെട്ടു. അപ്പോഴാണ് പറഞ്ഞത് നിങ്ങൾക്കെതിരെ ഭാര്യ ഇങ്ങനെ ഒരു ഗാർഹിക പീഡന പരാതി ഇവിടെ തന്നിട്ടുണ്ട്. ആ പരാതിയുടെ സമ്മറി, അതായത് അതിലെന്താണ് പരാതി വായിക്കാൻ തന്നില്ല, പരാതിയുടെ സമ്മറി നമുക്കവർ പറഞ്ഞു തരികയാണ് ചെയ്തിട്ടുള്ളത്. ആ പരാതിയുടെ സമ്മറി എന്ന് പറയുന്നത് എങ്ങനെയാണ്? കല്യാണ സമയത്ത് ഭാര്യയ്ക്ക് മുപ്പത് പവൻ സ്വർണ്ണാഭരണങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ മുപ്പത് പവൻ സ്വർണ്ണാഭരണങ്ങളിൽ ഇരുപത്തഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങൾ ഭാര്യയുടെ കയ്യിലുണ്ട്. ബാക്കി അഞ്ചര പവൻ സ്വർണ്ണാഭരണങ്ങൾ ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും കൂടി ദുരുപയോഗം ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുള്ളത്. ക്ലിയർ ആയില്ലേ? അപ്പോൾ ഓർക്കേണ്ട നമ്പറുള്ളതാണ് മുപ്പത് പവൻ സ്വർണ്ണാഭരണങ്ങൾ. ഇവരുടെ കയ്യിൽ ഇരുപത്തഞ്ച് പവനുണ്ട്. ഭർത്താവിൻ്റെ കയ്യിൽ എത്രയുണ്ട്? അഞ്ചര പവൻ സ്വർണ്ണാഭരണങ്ങളാണ് ഭർത്താവ്. അപ്പോൾ ഒരു അരപ്പവൻ്റെ ഒരു വ്യത്യാസം കണ്ടു അവിടെ ഇപ്പം തന്നെ കയറി വന്നിട്ടുണ്ട്, സ്വർണ്ണാഭരണങ്ങൾ ഭർത്താവിൻ്റെ കയ്യിലുണ്ട് എന്നാണ് പരാതി എന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് എന്താണ് ഇതിൻ്റെ മറുപടി എന്നുള്ളത് ചോദിച്ചു. ഓട്ടോമാറ്റിക്കായിട്ടും ഭർത്താവ് പറഞ്ഞു, അങ്ങനെ സ്വർണ്ണം ഞങ്ങൾ എടുത്തിട്ടില്ല, ഒരു കാര്യം ഞങ്ങൾ ചെയ്തിട്ടില്ല. പക്ഷേ കല്യാണത്തിൻ്റെ അന്ന് അഞ്ചര പവൻ്റെ മാല, കല്യാണ മാല ഭാര്യയ്ക്ക് ഭർത്താവ് താലിമാല കെട്ടിക്കൊടുത്തിട്ടുണ്ട് എന്നുള്ള ഒരു പോയിന്റ് മാത്രം പറഞ്ഞു. അപ്പോൾ ഭർത്താവ് പറഞ്ഞ അഞ്ചര പവനും ഭാര്യ പറഞ്ഞ അഞ്ചര പവനും തമ്മിൽ കണ്ടു ചെറിയൊരു കോയിൻസൈഡ് നമുക്കവിടെ വരികയല്ലേ ചെയ്തിട്ടുള്ളത്. പോലീസുകാർ പറഞ്ഞു, ഓക്കെ, നിങ്ങളുടെ മറുപടി ഞങ്ങൾ എഴുതുന്നു. എന്നിട്ട് ഭർത്താവിൻ്റെ ഒരു വെള്ള പേപ്പറിൽ ഭർത്താവിന് പറയാനുള്ള കാര്യങ്ങൾ മുഴുവനും പോലീസുകാർ എഴുതുന്നു. അതിനുശേഷം നമ്മൾ സൈൻ ചെയ്യുന്നു, ഡേറ്റ് എഴുതുന്നു. സെയിം കോപ്പി തന്നെയാണ് അമ്മയ്ക്കും അച്ഛനും പറയാനുള്ളത്. വേറെ രണ്ട് പേപ്പറിൽ ഇതേ കാര്യങ്ങൾ തന്നെ കോപ്പി ചെയ്യുന്നു, അമ്മയെ കൊണ്ട് സൈൻ ചെയ്യിപ്പിക്കുന്നു, ഡേറ്റ് ഇടുന്നു, അച്ഛനെ കൊണ്ട് സൈൻ ചെയ്യിപ്പിക്കുന്നു, ഡേറ്റ് ഇടുന്നു. അപ്പോൾ ഇടയ്ക്ക് വെച്ച് അവർ പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് സി ഐനെ സി ഐക്ക് നിങ്ങൾ പേഴ്സണലായിട്ട് കാണണം എന്നുള്ളൊരു വാക്കും കൂടി പറഞ്ഞിരുന്നു. വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞിട്ട് കാണാണ്ടായപ്പോൾ നമ്മൾ ചോദിച്ചു സി ഐ എവിടെയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു സി ഐക്ക് നിങ്ങളെ കാണേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾ ധൈര്യമായിട്ട് വീട്ടിലേക്ക് പൊക്കോളൂ എന്നുള്ള മറുപടിയാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുള്ളത്. സോ നമ്മളൊന്ന് മനസ്സിലാക്കുക, നമ്മളിത് പോയി പോയത് പോയപ്പോൾ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റി? പോലീസുകാരെ പറ്റിയിട്ടുള്ള തെറ്റായ ഒരു ധാരണ നമുക്കവിടെ തിരുത്താനായിട്ട് സാധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ചെന്നപ്പോൾ നമ്മുടെ ഭാഗത്തൊരു ന്യായമുണ്ട്, നമ്മൾ തെറ്റുകാരനല്ല എന്നുള്ളൊരു ബോധ്യം അവർക്ക് മനസ്സിലായതുകൊണ്ട് ആണ് എന്ന് തോന്നുന്നു. വളരെ നല്ല രീതിയിലുള്ള ഒരു സംഭാഷണവും പ്രവൃത്തിയുമാണ് അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. Then നമ്മളോട് ചോദിച്ചു, ഇനി എന്താണ് അടുത്ത നടപടി എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഒന്നോ രണ്ടോ മാസങ്ങൾ കഴിയുമ്പോൾ വീണ്ടും പോലീസ് സ്റ്റേഷനിൽ ഒരു കോള് വരും, അപ്പോൾ മാത്രം ഇനി നിങ്ങളിതിനെപ്പറ്റി ചിന്തിച്ചാൽ മതി, ധൈര്യമായിട്ട് വീട്ടിൽ പൊക്കോളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഈ ഫോർ നയൻറ്റി എയ്റ്റ് അല്ലെങ്കിൽ B N S eighty five eighty സിക്സിൻ്റെ പ്രാഥമിക ഘട്ടം എന്ന് പറയണത്. മനസ്സിലായില്ലേ? സ്റ്റേഷനിൽ നിന്ന് കോള് വരും, വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആരും കൂട്ടിക്കൊണ്ടു പോകേണ്ട ആവശ്യമില്ല, ഒളിവിൽ പോകേണ്ട ആവശ്യമില്ല, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പറഞ്ഞ ഡേറ്റിന് സ്റ്റേഷനിൽ ചെല്ലുക, അവർ പറഞ്ഞ പരാതി കേൾക്കുക, നിങ്ങൾക്ക് പറയാനുള്ള മറുപടി പറയുക, അത് അവരവിടെ എഴുതും, അത് അവിടെ അവർ സൈൻ ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഇതാണ് ഇതിൻ്റെ ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത്. ഇനിയാണ് ഇതിൻ്റെ രണ്ടാം ഘട്ടം. വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു ഘട്ടമാണ്. അതിലെന്തൊക്കെ സംഭവിച്ചത് എന്നുള്ളത് നമുക്ക് അടുത്ത ഒരു വീഡിയോ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, വളരെ പ്രമാദമായ ഒരു കേസായിട്ട് മാറാൻ ചാൻസ് ഉള്ള, വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് മാറാൻ ചാൻസ് ഉള്ള ഒരു കേസാണ് ഇത്. അപ്പോൾ അതിൻ്റെ ഒന്നാമത്തെ ഘട്ടമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇതേ ഫോർമാറ്റിൽ തന്നെയാണോ പോയിട്ടുള്ളത് എന്നുള്ളത് നോക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ഇതേ ഫോർമാറ്റാണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് എന്നുള്ള കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. ക്ലിയർ ആയില്ലേ? Then അടുത്ത വീഡിയോയിൽ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം എക്സ്പ്ലെയിൻ ചെയ്യാം. Thank you.